അപ്പോൾ ഇത് നമ്മളിന്ന് നല്ല അടിപൊളി ബീഫ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. നമ്മളാദ്യം ഈ മസാലകളെല്ലാം ചേർത്ത് നന്നായി കുഴച്ചെടുത്ത് കുക്കറിൽ വെച്ച് ഒരു എട്ട് ഒമ്പത് വിസിൽ കേൾക്കണ വരെ ആവി കയറ്റി കുക്ക് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്ന beef. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മീറ്റ് മസാല ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, സാദാ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ. അപ്പം ഇത്രയും നമ്മൾ ആദ്യം ചേർക്കുന്നു. അതിൻ്റെ കൂടെ ഉപ്പ് മുക്കാൽ ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി അര ടേബിൾ സ്പൂൺ. ഇതെല്ലാം നമുക്ക് ബീഫിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ബീഫിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മസാലകളെല്ലാം നമ്മൾ ബീഫിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിന് ബാക്കി വേണ്ട ചേരുവകളെല്ലാം നമ്മൾ പിന്നീടാണ് ചേർക്കുന്നത്. നമ്മൾ ചെറിയൊരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുക്കറിൽ വെച്ച് നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. നമുക്കിനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളിതിൻ്റെ സെപ്പറേറ്റ് മസാല, അതിൻ്റെ ഗ്രേവിക്കൊക്കെ വേണ്ടി സെപ്പറേറ്റ് മസാല വേറെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു അഞ്ചെണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് നമ്മൾ, പിന്നെ കറിവേപ്പില. ഇത്രയും നമ്മൾ സെപ്പറേറ്റ് തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. beef വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തീ ഓഫ് ചെയ്യാം. beef നമ്മളിപ്പം ഒമ്പത് പീസിലാണ് നമ്മൾ കേൾപ്പിച്ചത് കേട്ടോ. ഓരോ ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആറോ എട്ടോ ഒമ്പതോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. beef കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ beef വേവാനായിട്ട് ഒമ്പത് വിസിലാണ് നോർമലി ഇപ്പോൾ കേൾപ്പിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഇതിൻ്റെ ആവി പോകാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അടുത്ത് നമ്മൾ ബീഫിന് വേണ്ട മസാല റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച മസാലയ്ക്കുള്ള അരിഞ്ഞു വെച്ച ഐറ്റംസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കണം. പാത്രം ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ട് കൊടുക്കുക. പച്ചമുളക് അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി നന്നായി വാടി വരുന്നവരെ ഇളക്കി കൊടുക്കണം. സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സവാള വാടിക്കിട്ടും. ഈ സവാള ഇങ്ങനെ വരട്ടിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. സവാള വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ ബീഫ് റോസ്റ്റിൻ്റെ പകുതി പണി നമ്മൾ തീർന്നു. സവാള എല്ലാം നന്നായിട്ട് വാടി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് കുറച്ചുകൂടെ പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ നമ്മൾ സവാള മുഴുവനും നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അത് നമ്മൾ ഉള്ളി നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിനി പൊടികൾ ആദ്യം ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, സാദാ മുളക് പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മീറ്റ് മസാല ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. ടേബിൾ സ്പൂണും ടീസ്പൂണും തമ്മിൽ മാറിപ്പോകരുത്. ഇതെല്ലാം ഓരോ ടീസ്പൂണാണ്, ഇതൊക്കെ ഓരോ ടേബിൾ സ്പൂണാണ്. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. പൊടിയുടെ പച്ചമണം മാറി വരുമ്പോൾ കുറച്ച് രണ്ട് കപ്പ് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് തട്ടിപ്പൊത്തി നമുക്കൊന്ന് അടച്ചു വെക്കണം ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ഏകദേശം പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. കുറച്ച് ഈ ഉള്ളിന്നൊക്കെ ഒരു എണ്ണ തെളിഞ്ഞു വന്ന പാകമാണ് നമുക്ക് അറിയാൻ പറ്റും. ആ പാകത്തിലാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. രണ്ട് കപ്പ് വെള്ളം. ഈ മസാലയും ഉള്ളിയും എല്ലാം കൂടെ കൂടി ഒന്ന് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവിയും കിട്ടും ബീഫിന്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഗ്രേവി പറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ ഗ്രേവിക്കുള്ള മസാല നല്ല കുറുകി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ആ വേവിച്ച് വെച്ചേക്കുന്ന beef ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ beef ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ beef ഇട്ട് കൊടുത്തിട്ട് ചെറിയ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. പയ്യെ ചെറിയൊരു തള വന്നം, അതിൻ്റെ മസാലയെല്ലാം ബീഫിൽ പിടിക്കാൻ പാകത്തിന് ചെറിയൊരു തള വന്നം. കുറച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയാണ്. അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ തന്നെ വെയിറ്റ് ചെയ്യാം. എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് പയ്യെ അടച്ചു വെക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റിലെ എണ്ണ തെളിഞ്ഞു തന്നെ പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പയും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ട് പയ്യെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മറക്കാണ്ട് നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളിത് സപ്പോർട്ട് ചെയ്യുക. Thank you.